പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹോദരരായ എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്ന് സംസാരിക്കുന്നു. ഏവർക്കും പഞ്ചാംഗിക സാധനയും മുദ്രകളും എന്ന വിഷയത്തിലേക്ക് സഹർഷം സ്വാഗതം. പുരാതന ഹൈന്ദവ ആചാരങ്ങളിലും പഠിപ്പിക്കലുകളിലും പേരൂന്നിയ ഒരു പരമ്പരാഗത ആത്മീയ ആചാരമാണ് പഞ്ചാങ്കുലിക സാധന. പഞ്ചാങ്കുലിക ദേവിയുടെ അഞ്ച് ദൈവിക ഭാവങ്ങളെ ആവാഹിച്ച് ആത്മീയ വളർച്ചയും ആത്മസാക്ഷാത്കാരവും കൈവരിക്കുവാൻ ഇത് ലക്ഷ്യമിടുന്നു. ഈ സാധന അല്ലെങ്കിൽ അച്ചടക്കത്തോടെയുള്ള പരിശീലനത്തിൽ ദേവിയുടെ ദിവ്യശക്തികളുമായി സാധകനെ സമന്വയിപ്പിക്കുന്നു. വിവിധ ആചാരങ്ങൾ, മന്ത്രങ്ങൾ, ധ്യാനങ്ങൾ, മുദ്രകൾ എന്നിവ ഇവയിൽ ഉൾപ്പെടുന്നു. ചരിത്രപരവും ആത്മീയപരവുമായ പശ്ചാത്തലം പഞ്ചാങ്കുലിക ദുർഗാദേവിയുടെ ഒരു പ്രകടനമാണ്. ഇത് ദൈവിക സ്ത്രീത്വത്തിൻ്റെ അഞ്ച് വശങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. ഓരോ വശവും വ്യത്യസ്ത സദ്ഗുണങ്ങളെയും ശക്തികളെയും പ്രതിനിധീകരിക്കുന്നു. അത് അവരുടെ ആത്മീയ യാത്രയിൽ പരിശീലകനെ സഹായിക്കുവാൻ ആവശ്യപ്പെടുന്നു. അഗാധമായ ആത്മീയ ഉൾക്കാഴ്ചകൾ നേടുന്നതിനും വിമോചനം അഥവാ മോക്ഷം നേടുന്നതിനുമായി പ്രയോഗിച്ച താന്ത്രിക പാരമ്പര്യങ്ങളിൽ നിന്നാണ് ഈ സാധന ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ പ്രപഞ്ച സൃഷ്ടി പഞ്ചഭൂതങ്ങളുടെ നിർമ്മിതമാണ്. അതിലെ സർവ്വചരാചരങ്ങളും പഞ്ചഭൂത നിർമ്മിതങ്ങളാണ്. പഞ്ചഭൂതങ്ങൾ എന്നാൽ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയാണ്. പഞ്ചഭൂതങ്ങളുടെ സന്തുലിതാവസ്ഥയ്ക്ക് ഭംഗം സംഭവിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ, ആ വ്യക്തിയുടെ ദൈനംദിന ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ഉണ്ടാകും. ആയുർവേദത്തിലാണെങ്കിൽ ത്രിദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ മൂലവും യുനാനിയിൽ ആണെങ്കിൽ ചതുർദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ മൂലവും രോഗങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ത്രിദോഷം എന്നാൽ വാതപിത്ത കഫവും ചതുർദോഷം എന്നാൽ വാതപിത്ത കഫ രക്തവും കൂടിച്ചേർന്നതാണ്. അതുപോലെ പഞ്ചഭൂതങ്ങളുടെ ഏറ്റക്കുറച്ചിൽ പ്രകൃതിയിലും സർവ്വജീവജാലങ്ങളിലും വരുമ്പോൾ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോൾ രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വന്നിക്കാം വന്നു ചേരുന്നു. അതുപോലെ പഞ്ചഭൂതങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ പ്രകൃതിയിലും സർവ്വജീവജാലങ്ങളിലും വന്നു ചേരുമ്പോൾ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോൾ രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വന്നു ചേരുന്നു. മനുഷ്യരിലാകട്ടെ അവൻ്റെ ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും ഒരിക്കലും അറുതിയില്ല. ബിസിനസ്സിലെ വമ്പിച്ച തകർച്ച, വരുമാനം ഇല്ലായ്മ, സ്ഥാനമാന ലഭ്യത കുറവ്, ഭാര്യ ഭർതൃബന്ധത്തിൽ തകർച്ച, രോഗദുരിതങ്ങൾ എന്നിങ്ങനെ നീണ്ടുപോകുന്നു മനുഷ്യരുടെ യാതനകൾ. പഞ്ചഭൂതങ്ങൾ നമ്മുടെ കൈവിരലുകളിൽ തന്നെയുണ്ട്. സംസ്കൃതത്തിൽ അവയുടെ പേരുകൾ ചെറുവിരൽ കനിഷ്ഠ ജലത്തെ പ്രതിനിധീകരിക്കുന്നു. അതായത് പഞ്ചഭൂതങ്ങൾ കൈവിരലുകളിൽ തന്നെയുണ്ട്. സംസ്കൃതത്തിൽ അവയുടെ പേരുകൾ ചെറുവിരൽ കനിഷ്ഠ എന്ന് പറയുന്നു. ജലം എന്ന പഞ്ചഭൂതത്തെ പ്രതിനിധീകരിക്കുന്നു. മോതിരവിരൽ അനാമിക ഭൂമി എന്ന തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. നടുവിരൽ മധ്യമ ആകാശം എന്ന തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. ചൂണ്ടുവിരൽ തർജിനി വായു എന്ന തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. തള്ളവിരൽ അങ്കുഷ്ട അഗ്നി എന്ന തത്വത്തെ പ്രതിനിധീകരിക്കുന്നു. കൈവിരലുകൾ ഊർജവും പ്രകടമാക്കുന്നു. കൈവിരലുകളുടെ ഭാഗങ്ങളിലും കൈപ്പത്തിയും പ്രത്യേകിച്ച് സ്വാഭാവികമായി വൈദ്യുത കാന്തിക ഊർജം പുറപ്പെടുവിക്കുന്നു.
ഭൂമിയുടെ ഗുണം ഗന്ധമാണ്. ജലം തണുപ്പുള്ളതാണ്. വായു രൂപരഹിതവും സ്പർശിക്കാൻ അസാധ്യവുമാണ്. അഗ്നി എന്നാൽ ചൂടാണ്. ആകാശം ഏകവും നിത്യവുമായതുകൊണ്ട് അത് ശബ്ദത്തിനെ പ്രതിനിധീകരിക്കുന്നു. ഇവയുടെ സന്തുലിതാവസ്ഥ കൈവരിക്കുവാൻ കഴിഞ്ഞാൽ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനാകും എന്നതാണ് ആചാര്യമതം. ആയതിന് മന്ത്രങ്ങളും മുദ്രകളും നിറങ്ങളും മറ്റും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മാന്ത്രിക കർമ്മങ്ങളിലും ഇവയൊക്കെ ചെയ്തു വരുന്നുണ്ടല്ലോ. ചന്ദനവും ധൂപവും മറ്റും പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നു എന്ന് തന്നെ പറയാം. പൃഥ്വി പൃഥ്വി മുദ്ര ഭൂമിയുടെ തത്വത്തെ സൂചിപ്പിക്കുന്നു. ഈ തത്വത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളും വന്നു ചേരുന്നു. തള്ളവിരൽ എന്ന എല്ലാ മുദ്രകളിലും സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ശരീരത്തിന് പിണ്ഡം, കാഠിന്യം, ഗന്ധം, സ്പർശിക്കുന്ന സംവേദനങ്ങൾ എന്നിവ നൽകുന്ന ഭൂമി മൂലത്തെ സന്തുലിതമാക്കുവാൻ തള്ളവിരലിൻ്റെ അഗ്രം മോതിരവിരലിൻ്റെ അഗ്രത്തിൽ സ്പർശിക്കുന്നു. മറ്റ് രണ്ടു വിരലുകൾ അനായാസമായി നേരെ നിലയിൽ നിവർത്തി വയ്ക്കുന്നു. തള്ളവിരൽ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നു. മിക്കവാറും എല്ലാ മുദ്രകളിലും ഉപയോഗിക്കുന്നുണ്ട്. വിരലിൻ്റെ മുകളിലെ ഫാലഞ്ച് എന്ന ഭാഗം ഭാഗത്തിനാണ് ആദ്യം ഏറ്റവും മുകളിലത്തെ ഭാഗത്തെയാണ് ഫാലഞ്ച് എന്ന് പറയുന്നത്. ഇച്ഛാശക്തി എന്നിവയെ സൂചിപ്പിക്കുന്നു. താഴത്തെ ഫാലഞ്ച് യുക്തി എന്നിവയെ സൂചിപ്പിക്കുന്നു. മോതിരവിരൽ സൂര്യനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കലയെയും സൗന്ദര്യത്തെയും പ്രതിനിധീകരിക്കുന്നു. തള്ളവിരലിലും മോതിരവിരലുകളും തമ്മിൽ കുറച്ച് നേരം കുറച്ച് മിനിറ്റ് ചേർത്ത് പിടിക്കുക. ന്യൂറൽ നെറ്റ്വർക്കിനെ ചലിപ്പിക്കുകയും ഗ്രന്ഥി സംവിധാനത്തിൽ ശക്തി നൽകുകയും ചെയ്യുന്നു. വരുണമുദ്ര. ചെറുവിരൽ ബുധൻ്റെ വിരലാണ്. അത് ബുദ്ധി, വൈദഗ്ധ്യം, സ്ഥിരത എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ മുദ്രയുടെ പതിവ് പരിശീലനം ഏകാഗ്രത വർദ്ധിപ്പിക്കുകയും ശരീരം ശുദ്ധീകരിക്കുകയും പേശികളുടെ അനിയന്ത്രിതമായ സങ്കോചം നിർത്തുകയും ചർമ്മരോഗങ്ങൾ സുഖപ്പെടുത്തുകയും ചെയ്യും. പ്രാണമുദ്ര. ദഹനശക്തി, ഉപാപചയം, നിറം, കാഴ്ച എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി ശരീരത്തിലെ അഗ്നിമൂലകത്തെ സൂചിപ്പിക്കുന്നതിന് ചെറുവിരലും മോതിരവിരലും തള്ളവിരലും തള്ളവിരലിൻ്റെ അഗ്രഭാഗത്ത് സ്പർശിക്കുകയും പ്രാണമുദ്ര ദഹനശക്തി, ഉപാപചയം, നിറം, കാഴ്ച എന്നിവ മെച്ചപ്പെടുത്തുന്നതിനായി ശരീരത്തിലെ അഗ്നിമൂലകത്തെ ജ്വലിപ്പിക്കുന്നതിന് ചെറുവിരലും മോതിരവിരലും തള്ളവിരലിൻ്റെ അഗ്രഭാഗത്ത് സ്പർശിക്കുകയും ശേഷിക്കുന്ന രണ്ട് വിരലുകൾ നേരെയാക്കുകയും ചെയ്യുന്നു. പ്രാണമുദ്ര പ്രാണന്റെ കുറവ് നികത്തുന്നു. അതുവഴി ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനത്തിൻ്റെയും അവയവങ്ങൾക്ക് ഊർജം നൽകുന്നു. ഇത് എൻസൈമുകളും ഹോർമോണുകളും നിയന്ത്രിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു, ക്ഷോഭം കുറയ്ക്കുന്നു. വായുമുദ്ര. വായു ക്ഷയിക്കുന്നത് ബോധക്ഷയത്തിന് കാരണമാകുമ്പോൾ അതിൻ്റെ അധിക ഭാഗം ശരീരത്തെ തളർത്തുന്നു. വായുമുദ്ര സെൻസറി അവയവങ്ങൾക്ക് ചലനവും ചൈതന്യവും നൽകുന്നു. അഗ്നിമുദ്ര പോലെ ദഹനാഗ്നിയെ സജീവമാക്കുന്നു. ഇതിന് വാതരോഗങ്ങൾ, നിർജ്ജലീകരണം, ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ, സന്ധിവേദന, മരവിപ്പ് തുടങ്ങിയ വൈകല്യങ്ങൾ കൈകാര്യം ചെയ്യുവാനായിട്ട് കഴിയും. ആകാശമുദ്ര. ബഹിരാകാശത്തിൻ്റെ മൂലകം സർവ്വവ്യാപിയായതിനാൽ ആകാശമുദ്ര ശരീരത്തിലെ എല്ലാത്തരം ദോഷങ്ങളെയും ക്ഷയവൃദ്ധി, വർധനവ് അല്ലെങ്കിൽ പ്രസര വികാസം എന്നിവ പരിശോഷിപ്പിക്കുന്നു. തള്ളവിരലിൻ്റെ അറ്റം ചൂണ്ടുവിരലിൻ്റെ അറ്റം വരെ തൊടുന്ന ജ്ഞാനമുദ്രയ്ക്കൊപ്പം ഇത് പ്രയോഗിക്കുന്നതാണ് ഉത്തമം. മുദ്രകൾ എപ്പോൾ വേണമെങ്കിലും നടത്താമെങ്കിലും അതിരാവിലെ സുഖപ്രദമായ ഒരു ഭാവത്തിൽ അവ പരിശീലിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പരിശീലനത്തിലൂടെ ഒരാൾക്ക് വിരലുകളിൽ നിന്ന് ഊർജത്തിൻ്റെ ഒന്നിലധികം ഊർജ സംവിധാനങ്ങളിലേക്കുള്ള ഊർജത്തിൻ്റെ ഒഴുക്ക് അനുഭവിക്കാൻ കഴിയും. പഞ്ചാംഗുലിയുടെ അഞ്ച് ഭാവങ്ങൾ. മഹേശ്വരി ദേവി അറിവിൻ്റെയും ജ്ഞാനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഭൗതികമായ വ്യക്തതയും ആത്മീയ ഉൾക്കാഴ്ചയും നേടാനാണ് ദേവിയെ വിളിക്കുന്നത്. വൈഷ്ണവി ദേവി സമ്പത്തും സമൃദ്ധിയും ഉൾക്കൊള്ളുന്നു. ഭൗതികവും ആത്മീയവുമായ സമൃദ്ധിക്ക് ദേവിയുടെ അനുഗ്രഹം തേടുന്നു. ബ്രാഹ്മണി ദേവി സൃഷ്ടിയെയും പോഷണത്തെയും പ്രതീകപ്പെടുത്തുന്നു. സർവാർഗമതയും വളർച്ചയും വളർത്തുന്നതിന് ദേവിയെ ആരാധിക്കുന്നു. ഇന്ദ്രാണി ദേവി ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ദേവിയുടെ ഊർജം ധൈര്യത്തിനും നിശ്ചയദാർഢ്യത്തിനും വേണ്ടി വിളിക്കപ്പെടുന്നു. വരാഹി ദേവി സംരക്ഷണവും പിന്തുണയും ഉൾക്കൊള്ളുന്നു. പ്രതികൂല സ്വാധീനങ്ങൾക്കും ദോഷങ്ങൾക്കും എതിരെ ദേവി ഒരു കവചം നൽകുന്നു. പഞ്ചാങ്കുലി സാധനയ്ക്കുള്ള ചില ഒരുക്കങ്ങൾ. പഞ്ചാങ്കുലി സാധന ആരംഭിക്കുന്നതിന് മുമ്പ് പരിശീലനത്തിൻ്റെ ഫലപ്രാപ്തി ഉറപ്പാക്കാൻ ചില തയ്യാറെടുപ്പുകൾ അത്യന്താപേക്ഷിതമാണ്. ശുദ്ധീകരണം. ശാരീരികവും മാനസികവുമായ ശുദ്ധീകരണം അത്യാവശ്യമാണ്. ദിവസേനയുള്ള കുളി, വൃത്തിയായുള്ള ജീവിത അന്തരീക്ഷം, സസ്യാഹാരം എന്നിവയിലൂടെ ഇത് നേടുവാനാകും. പവിത്രമായ ഇടം. സാധനയ്ക്കായി ഒരു സമർപ്പിത ഇടം സൃഷ്ടിക്കുക. വെയിലത്ത് ശാന്തവും ആളൊഴിഞ്ഞതുമായ ഒരു പ്രദേശത്ത് അഭ്യാസിക്ക് തടസ്സങ്ങളില്ലാതെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. ഈ സ്ഥലം വൃത്തിയായി സൂക്ഷിക്കുകയും ദേവിയുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ കൊണ്ട് അലങ്കരിക്കുകയും വേണം. സാമഗ്രികൾ: പുഷ്പങ്ങൾ, ധൂപവർഗ്ഗങ്ങൾ, എണ്ണവിളക്കുകൾ, ഒരു ശംഖ്, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ തുടങ്ങിയ നിവേദ്യങ്ങൾ എന്നിവ ആവശ്യമായ വസ്തുക്കൾ ശേഖരിച്ചു വയ്ക്കണം. മന്ത്രോച്ചാരണത്തിന് ജപമാല ജപമാല സ്ഫടികമാല അത്യാവശ്യമാണ്. പഞ്ചാംഗുലി സാധന നടപടിക്രമം. ആദ്യം അഭ്യർത്ഥന, ധ്യാനം. മനസ്സിനെ ശാന്തമാക്കാനും പഞ്ചാംഗുലി ദേവിയുടെ സാന്നിധ്യം ആവാഹിക്കുവാനും ധ്യാനത്തോടെ ആരംഭിക്കുക. ദേവിയുടെ ദൈവിക രൂപം ദൃശ്യവൽക്കരിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള ചുറ്റിലുമുള്ള ദേവിയുടെ സാന്നിധ്യം അനുഭവിക്കുക. മന്ത്രം ചൊല്ലൽ, അതായത് ജപം. പഞ്ചാംഗുലിയുടെ ഓരോ ഭാവവും പ്രത്യേക മന്ത്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ മന്ത്രങ്ങൾ ഭക്തിയോടും ഏകാഗ്രതയോടും കൂടി ചൊല്ലുക. മാല ഉപയോഗിക്കുന്നത് എണ്ണം നിലനിർത്തുന്നതിനും ഫോക്കസ് നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. സാധാരണ മന്ത്രങ്ങളിൽ ഇവ ഉൾപ്പെടുത്തുന്നു. ഇതാ അടുത്തതായി മന്ത്രങ്ങൾ പറയുന്നു. മഹേശ്വരിക്ക് ഓം മഹേശ്വരിയേ നമ, വൈഷ്ണവിക്ക് ഓം വൈഷ്ണവിയേ നമ, ബ്രാഹ്മണിക്ക് ഓം ബ്രാഹ്മണ്യേ നമ, ഇന്ദ്രാണിക്ക് ഓം ഇന്ദ്രാണിയേ നമ, വരാഹിക്ക് ഓം വരാഹിയേ നമ. അടുത്തതായിട്ട് വഴിപാടുകൾ അല്ലെങ്കിൽ പൂജ. ദേവിക്ക് ഒരു ആചാരപരമായ വഴിപാട് നടത്തേണ്ടതാണ്. ധൂപവും വിളക്കുകളും കത്തിക്കുക. മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ പൂക്കളുകൾ, പഴങ്ങൾ, മധുരപലഹാരങ്ങൾ എന്നിവ സമർപ്പിക്കുക. ഈ പ്രവൃത്തി ദൈവത്തിന് സ്വയം സമർപ്പിക്കുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു. ധ്യാനം. പൂജയ്ക്ക് ശേഷം പഞ്ചാംഗയുടെ ദിവ്യ സാന്നിധ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിശബ്ദ ധ്യാനത്തിലിരിക്കുക. ശാന്തിയും ആത്മീയ ഉന്നമനവും നൽകിക്കൊണ്ട് നിങ്ങളുടെ സത്തയിൽ വ്യാപിക്കുവാൻ ദേവിയുടെ ഊർജത്തെ അനുഭവിക്കുക. ഉപസംഹാരം. ആരതിയും പ്രസാദവും. ദേവന്റെ മുമ്പാകെ, അതായത് ദേവിയുടെ മുമ്പാകെ പ്രകാശം പരത്തുന്ന ഒരു ചടങ്ങായ ആരതിയോടെ സാധന അവസാനിപ്പിക്കുന്നു. പങ്കെടുക്കുന്നവർക്കായി പ്രസാദം അല്ലെങ്കിൽ വഴിപാട് അതല്ലെങ്കിൽ ഭക്ഷണം വിതരണം ചെയ്യുന്നു, അല്ലെങ്കിൽ അത് അനുഗ്രഹമായി സ്വയം കഴിക്കുകയും ചെയ്യുന്നു. പ്രാധാന്യവും നേട്ടങ്ങളും. panchagulisadhana സാധകന് നിരവധി നേട്ടങ്ങൾ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആത്മീയ വളർച്ച. പരിശീലനം ദൈവിക ദൈവികവും ദൈവവുമായുള്ള ഒരാളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നു. ഇത് കൂടുതൽ ആത്മീയ അവബോധത്തിലേക്കും പ്രബുദ്ധതയിലേക്കും നയിക്കുന്നു. ആന്തരിക സമാധാനം മനസ്സിനെ ശാന്തമാക്കുന്നതിനും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ആന്തരിക സമാധാനം വളർത്തുന്നതിനും പതിവ് സാധന സഹായിക്കുന്നു. സംരക്ഷണം. പഞ്ചാംഗുലിയുടെ സംരക്ഷിത വശങ്ങൾ അഭ്യർത്ഥിക്കുന്നത് സാധകനെ നെഗറ്റീവ് ഊർജ്ജങ്ങളിൽ നിന്നും ദോഷകരമായ സ്വാധീനങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നു. ഐശ്വര്യ. വൈഷ്ണവി ദേവിയുടെ അനുഗ്രഹം ഭൗതികവും ആത്മീകവുമായ സമൃദ്ധി നൽകുന്നു. കരുത്തും ധൈര്യവും. ഇന്ദ്രാണിയുടെ ഊർജം ജീവിത വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും സാധകനെ സന്നിവേശിപ്പിക്കുന്നു. വെല്ലുവിളികളും പരിഗണനകളും. ഏതൊരു ആത്മീയ പരിശീലനത്തെയും പോലെ പഞ്ചാങ്കുലി സാധനയ്ക്കും സമർപ്പണവും അച്ചടക്കവും ക്ഷമയും അത്യാവശ്യമാണ്. പരിശീലകർ ഇനി പറയുന്നത് പോലെ ഉള്ള വെല്ലുവിളികൾ ചിലപ്പോൾ നേരിട്ടേക്കാം. സ്ഥിരത. ദൈനംദിന ഉത്തരവാദിത്തങ്ങൾക്കിടയിൽ പതിവ് പരിശീലനം നിലനിർത്തുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. സാധനയ്ക്ക് ഓരോ ദിവസവും ഒരു നിശ്ചിത സമയം നിശ്ചയിക്കുന്നത് സ്ഥിര സ്ഥിരത വളർത്തിയെടുക്കുവാൻ സഹായിക്കുന്നു. ഫോക്കസ്. ഒരു കേന്ദ്രീകൃതവും ധ്യാനാത്മകവുമായ അവസ്ഥ കൈവരിക്കുവാൻ സമയമെടുത്തേക്കാം. തുടക്കക്കാർക്ക് ചെറിയ സെഷനുകളിൽ ആരംഭിക്കുവാനും ക്രമേണ ദൈർഘ്യം വർദ്ധിപ്പിക്കുവാനും കഴിയും. മാർഗനിർദ്ദേശം. അറിവുള്ള ഒരു ഗുരുവോ അധ്യാപകനോ ഉള്ളത് വിലയേറിയ മാർഗനിർദ്ദേശവും പിന്തുണയും നൽകും, പ്രത്യേകിച്ച് സങ്കീർണമായ ആചാരങ്ങൾക്കും മന്ത്രങ്ങൾക്കും. ഉപസംഹാരം. ദൈവിക ബന്ധത്തിലേക്കും ആന്തരിക സമാധാനത്തിലേക്കും വ്യക്തിപരമായ പരിവർത്തനത്തിലേക്കും വഴിയൊരുക്കുന്ന അഗാധമായ ആത്മീയ പരിശീലനമാണ് panchagulisadhana. പഞ്ചാങ്കുലി ദേവിയുടെ അഞ്ച് ഭാവങ്ങൾ ആവാഹിക്കുന്നതിലൂടെ സാധകർക്ക് അവരുടെ ആത്മീയ യാത്രയിൽ വളർച്ചയും പൂർത്തീകരണവും വളർത്തിയെടുക്കുവാനും ശക്തമായ ദൈവിക ഊർജങ്ങളുമായി തങ്ങളെ തന്നെ അണിനിരത്തുവാനും കഴിയും. ഏതൊരു ആത്മീയ ശിക്ഷണത്തെയും പോലെ തന്നെ വിജയത്തിൻ്റെ താക്കോൽ ആത്മാർത്ഥതയിലും ഭക്തിയിലും സ്ഥിരോത്സാഹത്തിലുമാണ്. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന ഏവർക്കും നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.